നാളെ കാണാമെന്ന് പറഞ്ഞ് ഉറങ്ങാൻ പോയ സഹപ്രവർത്തകർ ഇനി തിരിച്ചു വരില്ലെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കുവൈത്ത് പ്രവാസികളിൽ പലർക്കും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനി ആയതിനാൽ തന്നെ ജോലിക്കാരിലേറെയും മലയാളികളായിരുന്നു. പലരും വർഷങ്ങളായി അടുത്തറിയുന്നവർ. ചിലരാകട്ടെ പുത്തൻ സ്വപ്നങ്ങളുമായി കടൽ കടന്നു വന്നവരും. ലേബർ ക്യാമ്പിൽ തീപിടുത്തമുണ്ടായി എന്നറിഞ്ഞപ്പോൾ അത് ഇത്ര വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് ആദ്യം ചിന്തിക്കുക പോലും ചെയ്തിരുന്നില്ലെന്നാണ് സാമൂഹ്യ പ്രവർത്തകനും കലാ കുവൈത്ത് സാമൂഹ്യ വിഭാഗം ഭാരവാഹിയുമായ ജിൻസൺ പ്രതികരിച്ചത്. താൻ താമസിക്കുന്നതിന്റെ വളരെ അടുത്തായിട്ടാണ് തീ പടർന്ന കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ തീ വലിയ തോതിൽ പടരുന്ന വിവരമറിഞ്ഞ് അധികം വൈകാതെ തന്നെ അവിടേക്ക് എത്താൻ സാധിച്ചു. രക്ഷാപ്രവർത്തനവും അതിനോടകം തന്നെ ആരംഭിച്ചിരുന്നു. കുവൈത്ത് സിവിൽ ഡിഫൻസ് സംഘത്തോടൊപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരും ആളുകളും ആശുപത്രിയിൽ എത്തിക്കുന്നതിനും മറ്റും മുൻനിരയിലുണ്ടായിരുന്നുവെന്നും ജിൻസൺ പറയുന്നു. മരിച്ചവരിൽ അഞ്ചോളം പേർ കലയിൽ അംഗമായിരുന്നവരാണ്. കണ്ട് പരിചയമുള്ളവർ, പുതുതായി ജോലിക്കായി എത്തിയവർ. എന്താണ് ഇത്തരമൊരു അപകടത്തിന്റെ കാരണമെന്നത് സംബന്ധിച്ച് ഇതുവരെയും ഒരു സ്ഥിരീകരണമില്ല. ആളുകൾ പറയുന്ന ചില നിഗമനങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത്. അതല്ലാതെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായി അറിയിപ്പൊന്നും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുമില്ല. സർക്കാർ അധികൃതർ ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. അവർ മികച്ച രീതിയിൽ തന്നെ അന്വേഷണം നടത്തും. അപകടം നടന്ന മേഖല നിലവിൽ പൂർണ്ണമായും സിവിൽ ഡിഫൻസിന്റെ നിയന്ത്രണത്തിലാണ്. കുവൈത്ത് സർക്കാർ എല്ലാവിധ സഹായവുമായി ഒപ്പമുണ്ട്. പരിക്കേറ്റവർക്കൊക്കെ ഉന്നത ചികിത്സ ലഭിക്കുന്നു. ചിലരൊക്കെ ആശുപത്രി വിട്ടു. അതേസമയം മൂന്ന് നാല് പേർ ഇപ്പോഴും ഐ സിയുവിൽ കഴിയുന്നുണ്ട്. അവരുടെ കാര്യത്തിലാണ് ചെറിയ ആശങ്ക. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരായിരുന്നു കെട്ടിടത്തിലുണ്ടായിരുന്നത്. ചിലരൊക്കെ ഡ്യൂട്ടിക്കായി പോയിരുന്നു. ആശുപത്രിയിൽ നിന്ന് വിട്ടവരെയും കെട്ടിടത്തിലുണ്ടായിരുന്ന മറ്റുള്ളവരെയും വേറെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരിക്കുന്നു. മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കല ഉൾപ്പെടെയുള്ള വിവിധ പ്രവാസി സന്നദ്ധ സംഘടനകൾ ഇതിനുവേണ്ടി എല്ലാവിധ സഹായവുമായി രംഗത്തുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് പ്രത്യേക വിമാനമൊരുക്കാൻ അമീർ ഷെയ്ഖ് മിഷ് അൽ അഹമ്മദ് സബാഹ് ഉത്തരവിട്ടിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കുവൈറ്റിന്റെ വക ധനസഹായം നൽകാൻ അമീർ നിർദ്ദേശം നൽകിയതായി ഒന്നാം ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസുഫ് വ്യക്തമാക്കി. മരണമടഞ്ഞവരിൽ നാൽപ്പത്തിയെട്ട് പേരുടെ തിരിച്ചറിയൽ നടപടികൾ പൂർത്തിയായതായും മന്ത്രി അറിയിച്ചു.